കണ്ണൂരിന്റെ ചുവന്ന മണ്ണിൽ ആധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ സിപിഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് തളാപ്പിലെ അഴീക്കോടൻ സ്മാരക മന്ദിരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മാറിയ കാലത്തിനനുസരിച്ച് തയ്യാറാക്കിയ കെട്ടിട സമുച്ചയം അഴീക്കോടൻ രാഘവന്റെ സ്മരണകൾ ഉയർത്തുന്ന ചുവന്ന മന്ദിരം. അഴീക്കോടൻ രാഘവൻ രക്തസാക്ഷിയായി ഒരു വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ സ്മാരകമായി തളാപ്പിൽ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. 1973 ഡിസംബർ 5-ന് തളാപ്പിൽ അഴീക്കോടൻ സ്മാരക മന്ദിരം എകെജി ആയിരുന്നു ഉദ്ഘാടനം ചെയ്തത്. മുൻ മുഖ്യമന്ത്രി ഇഎംഎസ് നമ്പൂതിരിപ്പാടായിരുന്നു അധ്യക്ഷത വഹിച്ചത്. കണ്ണൂരിന്റെ വിപ്ലവ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെയും ജ്വലിക്കുന്ന സ്മരണകളിലൊന്നായ അഴീക്കോടൻ രാഘവന്റെ പേരിലുള്ള മന്ദിരം കണ്ണൂരിലെ സിപിഎമ്മിന്റെ വളർച്ചയുടെ പ്രഭവ കേന്ദ്രമായി മാറി. അഴീക്കോടൻ മന്ദിരത്തിൽ പിന്നീട് എകെജിയുടെയും സിപിഎം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദന്റെയും സ്മാരകങ്ങളും ഒരുക്കി. 1995-ൽ ഉദ്ഘാടനം ചെയ്ത പാട്യം ഗോപാലൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രവും പ്രവർത്തിച്ചത് അഴീക്കോടൻ മന്ദിരത്തോട് ചേർന്നായിരുന്നു. ഇവയൊക്കെ അത്യാധുനിക രീതിയിൽ പുതിയ മന്ദിരത്തിലും സജ്ജീകരിച്ചിട്ടുണ്ട്. 15 കോടിയിലേറെ രൂപ ചെലവഴിച്ച് നിർമ്മിച്ച അഴീക്കോടൻ മന്ദിരത്തിൽ അഴീക്കോടന്റെ ശില്പവും എകെജിയുടെ ചിത്രവും കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിലേക്കുള്ള വാതിലുകൾ തുറക്കും. 3 അടി ഉയരത്തിലുള്ള അഴീക്കോടന്റെ ഫൈബർ ഗ്ലാസ് ശില്പവും 1200 ചതുരശ്ര അടിയിലുള്ള എകെജിയുടെ സ്റ്റെൻസിൽ സ്കെച്ചുമാണ് ശില്പി ഉണ്ണി കാനായിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയത്. 52 വർഷം പഴക്കമുള്ള കെട്ടിടമാണ് 1973-ൽ അഴീക്കോടൻ മന്ദിരത്തിനായി വാങ്ങിയത്. നൂറ്റാണ്ട് പിന്നിട്ടതോടെ കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളും തകർന്നു വീഴുകയും ചോർന്നൊലിക്കുകയും ചെയ്തതോടെയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. 2024 ഫെബ്രുവരി 24-നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ മന്ദിരത്തിന് തറക്കല്ലിട്ടത്. 20 മാസം കൊണ്ടാണ് പണി പൂർത്തിയാക്കിയത്. പഴയ കെട്ടിടത്തിലെ തൂണുകൾ, ജനലുകൾ എന്നിവയും ഉപയോഗിച്ചാണ് പഴയതിന്റെ മാതൃകയിൽ പുതിയ മന്ദിരം നിർമ്മിച്ചത്. പാർട്ടിയുടെ പ്രൗഢിക്കൊത്ത ജില്ലാ കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കാനുള്ള ദൗത്യം പാർട്ടി അംഗങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. അംഗബലം കൊണ്ടും നേതൃനിര കൊണ്ടും രാജ്യത്തെ ഏറ്റവും ശക്തമായ ഘടകമാണ് കണ്ണൂരിലെ സിപിഎം. 249 ലോക്കൽ കമ്മിറ്റികളും 4421 ബ്രാഞ്ചുകളുമാണ് കണ്ണൂരിൽ സിപിഎമ്മിനുള്ളത്. 65,466 പാർട്ടി അംഗങ്ങളും 26,322 അനുഭാവി ഗ്രൂപ്പ് അംഗങ്ങളും കണ്ണൂർ ജില്ലയിലുണ്ട്. പാർട്ടി അംഗങ്ങൾ 500 രൂപ മുതൽ ഒരു മാസത്തെ വരുമാനം വരെ സംഭാവന ചെയ്തിട്ടുണ്ടെന്ന് ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു.
500 പേർക്കിരിക്കാവുന്ന സൗകര്യമാണ് AKG ഹാളിലുള്ളത്. കോൺഫറൻസ് ഹാൾ, ജില്ലാ കമ്മിറ്റി യോഗത്തിനും സെക്രട്ടേറിയറ്റ് യോഗത്തിനുമുള്ള ഹാളുകൾ, പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രവും ലൈബ്രറിയും പത്രസമ്മേളന ഹാൾ, സോഷ്യൽ മീഡിയ റൂം എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. വിപ്ലവ പോരാട്ട വീര്യത്തിന്റെ ചരിത്ര സ്മരണകൾ ഉയർത്തുന്ന അഴീക്കോടൻ സ്മാരക മന്ദിരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ കണ്ണൂരിലെ ഏതൊരു പാർട്ടി പ്രവർത്തകർക്കും അഭിമാനിക്കാൻ വക നൽകുന്നത് തന്നെ. ശിവദാസൻ കരിപ്പാൽ, Kannur Media.
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.